Kadakampally M L A വന്നിട്ട് പറയുന്നു, ഇത് ഞാൻ കഴക്കൂട്ടം ബ്ലോക്കിൽപ്പെട്ടതല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് നിർവാഹമില്ല.
കാഴ്ചയിൽ റോഡ് ഉണ്ട്, പക്ഷേ ഇതിലെ ഇറങ്ങി വരാൻ പറ്റത്തില്ല.
ഈ ഇലക്ഷൻ വരുമ്പോൾ മാത്രം വന്നിട്ട് ചേട്ടാ നമുക്ക് വോട്ട് വേണമെന്നിട്ട് കാര്യമില്ല.
അപ്പോൾ ഈ പുള്ളിക്കാരനൊന്ന് ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് തലച്ചോടായിട്ട് ആ ടാറ്റ റോഡ് വരെ അതിൽ കൊണ്ടുപോകണം.
ഭരണങ്ങളൊക്കെ ഇങ്ങനെ മാറി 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 വന്നു. പക്ഷേ ഞങ്ങളെ റോഡിന് ഇതുവരെയും മോക്ഷം കിട്ടിയിട്ടില്ല.
ഹൈവേ ആക്കാൻ നമ്മൾ പറയണില്ല.
സ്ട്രീറ്റ് ലൈറ്റ് കത്തിയിട്ട് ഇന്ന് ഉദ്ദേശം രണ്ട് വർഷത്തോളമാണ്.
ഒത്തിരി കുടുംബങ്ങളോട് താമസമുണ്ട്, കുട്ടികളും പ്രായമായ ആൾക്കാരെല്ലാവരും ഉണ്ട്. എന്താണ് ഒരു തീരുമാനം?
പന്തലക്കോട് കരിമ്പുലകത്ത് താമസിക്കുന്ന കുടുംബങ്ങളുടെ ദുരവസ്ഥ ഒന്ന് കണ്ടു നോക്കുക. കുണ്ടും കുഴിയും നിറഞ്ഞ സഞ്ചാരയോഗ്യമല്ലാതായ റോഡിലൂടെ വേണം ഇവർക്ക് കടന്നുപോകാൻ. തെരുവിളക്കുകൾ കത്താതായിട്ട് വർഷങ്ങൾ പിന്നിട്ടു. പരാതിയുമായി ആരെ സമീപിക്കണമെന്നറിയാതെ ഇവിടുത്തുകാർ നെട്ടോട്ടമാണ്.
അച്ഛനിപ്പോൾ വയ്യാതായിട്ട് ഏകദേശം മൂന്നാല് വർഷമായി. ഞങ്ങൾക്ക് ആശുപത്രി കൊണ്ടുപോകാനൊന്നും ഒരു സൗകര്യമില്ല. ഒരു വണ്ടി വിളിച്ചാൽ ഇറങ്ങി വരത്തില്ല. റോഡിൻ്റെ അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ, കാണുമ്പോൾ തന്നെ അറിയില്ല. കാണുന്ന ആർക്കും കണ്ടാൽ മനസ്സിലാവും റോഡിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ ഈ പുള്ളിക്കാരനൊന്ന് ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് തലച്ചോടായിട്ട് ആ ടാറ്റ റോഡ് വരെ അതിൽ കൊണ്ടുപോകണം. എന്നിട്ടാണ് വണ്ടി കൊണ്ടുപോകണം, മെഡിക്കൽ കോളേജിൽ മറ്റു ആശുപത്രി കൊണ്ടുപോകണം എന്നുള്ളത്. അത്ര ബുദ്ധിമുട്ടാണ്. അവിടെ ഒരു പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്, നാലഞ്ച് വർഷമായി, രണ്ടു മൂന്ന് പ്രാവശ്യം ബില്ല് വന്നു, പക്ഷേ ഇതുവരെ വെള്ളം വന്നിട്ടില്ല. കേട്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ആറ് മണി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുവഴി നടക്കാൻ പറ്റില്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. ഈ പ്രായ ആൾക്കാരും കുട്ടികളും എങ്ങനെയാണ് ഇതുവഴി നടന്നു പോകുന്നത്? പന്നി, ഏജന്തുക്കൾ, അങ്ങനെ ഒത്തിരി ശല്യങ്ങളാണ് ഇവിടെ. ഈ ലൈറ്റില്ല എങ്ങനെയാണ് ഈ ആറ് മണി കഴിഞ്ഞ് ഇതുവഴി എങ്ങനെയാണ് നടന്നു പോകുന്നത്?
ഇവിടെ ഈ റോഡ് എൻ്റെ എന്നെ നാൽപ്പത്തഞ്ച് വർഷം അടുപ്പിച്ചാൽ എനിക്ക് അറിവായിട്ട് നാൽപ്പത്തഞ്ച് വർഷം കൂടി ഈ റോഡിങ് കിടക്കുകയാണ്. ഇവിടെ ഒരു ഒരു അഞ്ച് വർഷം മുന്നേ ഒരാൾ എൻ്റെ വീട്ടിന് തൊട്ട് താഴെ ഒരാൾ മരിച്ച് രാത്രി ബോഡി കൊണ്ടുവന്നു. ആംബുലൻസ് അവിടെ നിർത്തിയിട്ട് നമ്മൾ ഉൾപ്പെടെ ഈ നിൽക്കുന്ന ചേട്ടനും ഞാൻ ഉൾപ്പെടെ ഒരു അഞ്ചാറ് പേര് ബോഡി അവിടെ നിന്ന് ഏകദേശം ഒരു ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ നാനൂറ് കിലോമീറ്റർ ഇത് മീറ്റർ രാത്രി രണ്ട് മണിക്ക് ബോഡി എടുത്തു കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് വന്നത്. പിന്നെ ഇവിടുന്ന് താഴോട്ട് താമസിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്, സാധാരണക്കാരുണ്ട്, നിവൃത്തിയില്ലാത്ത ആൾക്കാരുണ്ട്. അവർ ആശ്രയിക്കുന്ന ഒരു ഓട്ടോറിക്ഷയാണ്. ഈ ഈ റോഡിൽ ഓട്ടോറിക്ഷ ഇറങ്ങി ഒരു ഒരാളെ സുഖമില്ലാത്ത ആളെ എങ്ങനെ കൊണ്ടുപോകും എന്നാണ്.
ഈ റോഡിൻ്റെ അവസ്ഥയെ പറ്റിയാണ്, അതായത് പന്തലക്കോട്ടുനിന്ന് കരിമ്പുലകത്തോട്ട് പോണ റോഡിൻ്റെ അവസ്ഥയാണ്. ഒരു അമ്പത്തഞ്ച് അറുപത് വർഷത്തോളമായി ഇങ്ങനെ കിടക്കുകയാണ്. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതായി, അമ്മ പോയി, എൻ്റെ സഹോദരി പോയി, ചുരുക്കമായി എൻ്റെ ഭർത്താവും ഞാനും ഇത്രയും പ്രായമായ ആളുകളാണ്. ഞങ്ങൾക്കൊരു രണ്ടുപേരും സുഖമില്ലാത്ത മനുഷ്യരാണ്. എന്നിട്ട് പോലും ഒരു വണ്ടി വിളിച്ച് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ നിവർത്തിയില്ലാത്ത അവസ്ഥയാണ്.
പിന്നെ റോഡ് ഇപ്പം ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഇറങ്ങി വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇന്ന് അമ്മയ്ക്ക് നല്ല സുഖമില്ലായിരുന്നു. അത് പിന്നെ അവരങ്ങ് എടുത്താണ് അവിടെ കൊണ്ടാക്കി ആശുപത്രി കൊണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ്. ആ ഒരു കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇതുവരെ തന്നെ ഒരു കിലോമീറ്റർ ഉണ്ട്.
റോഡുണ്ട് എന്നിരിക്കെ നന്നാക്കാൻ ആരും.
ആ റോഡുണ്ട്, കാഴ്ചയിൽ റോഡ് ഉണ്ട്. പക്ഷേ ഇതിലെ ഇറങ്ങി വരാൻ പറ്റത്തില്ല, വലിയ പാടാണ്. വണ്ടി ചെറിയ വണ്ടിയൊക്കെ ഇറങ്ങി വരാൻ എല്ലാത്തിനും വലിയ പാടാണ്.
വെമ്പായം പഞ്ചായത്തിന്റെയും ശ്രീകാര്യം കോർപ്പറേഷന്റെയും അതിർത്തി പ്രദേശമാണ് ഇവിടം. അതിനാൽ തന്നെ വെമ്പായം പഞ്ചായത്തിനെ സമീപിക്കുമ്പോൾ അവർ പറയും കോർപ്പറേഷനെ സമീപിക്കാൻ. എന്നാൽ ഇവിടുത്തെ കൗൺസിലർ ആശാബാബുവിനെ സമീപിക്കുമ്പോൾ അവർ പറയും ഈ സ്ഥലം അവരുടെ പരിധിയിലല്ല എന്ന്. ഇങ്ങനെ പഞ്ചായത്തും കോർപ്പറേഷനും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം വെച്ച് പന്താടുകയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നാടൊട്ടുക്ക് വികസനം നടപ്പിലാക്കിയെന്ന് അഭിമാനിക്കുന്ന ഒരു സർക്കാർ ഈ പാവങ്ങളുടെ ദുരവസ്ഥ കൂടി ഒന്ന് കേൾക്കണം.
പിന്നെ രണ്ട് വാർഡ് മെമ്പറുണ്ട്. നമ്മൾ ആശ ഇപ്പോഴത്തെ കൗൺസിലറുടെ വീട്ടിൽ പോയപ്പോൾ അവർ അവിടെ ഇല്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഉൾപ്പെടെ പോയ ആളാണ്. വിളിച്ചപ്പോൾ അവർ അത് അവർ അവിടെ ഇല്ല, അല്ലെങ്കിൽ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. ഇവർ ആകെ ഇവിടുത്തെ വാർഡ് മെമ്പർ വന്ന് ഈ പൈപ്പ് ലൈൻ വന്നിട്ട് ചുരുങ്ങിയത് അഞ്ച് വർഷമായി, ഇന്ന് വരെ അതിൽ ഒരു തുള്ളി വെള്ളം വന്നിട്ടില്ല. അതുപോലെ ഈ സ്ട്രീറ്റ് ലൈറ്റ് നോക്കാം, നൂറ് ശതമാനം നോക്കുക. നമുക്ക് ഒരു ഒത്തിരി കുടുംബങ്ങളോട് താമസമുണ്ട്, കുട്ടികളും പ്രായമായ ആൾക്കാരെല്ലാവരും ഉണ്ട്. എന്താണ് ഒരു തീരുമാനം? ഈ ഇലക്ഷൻ വരുമ്പോൾ മാത്രം വന്നിട്ട് ചേട്ടാ നമുക്ക് വോട്ട് വേണമെന്നിട്ട് കാര്യമില്ല. ഇത് വാർത്ത നല്ല രീതിയിൽ ഇത് ഒരു അവർ വന്ന് ചാനലുകാർ വന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കും, പിന്നെ അവർക്ക് അവർക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഒരു ഈ ഈ റോഡ് ഏത് സ്ഥലത്താണ് ഇതേ റോഡുള്ളത്? നമുക്ക് എന്താണ് ഇത് വേറൊന്നും വേണ്ട, ഇതിപ്പോ ഫുള്ള് ഞങ്ങൾ ഇരുപത്തിരണ്ട് വീതിയുണ്ട്.
ഫോട്ടോഷൂട്ട് എടുത്തിട്ടങ്ങ് പോകും.
ഈ റോഡ് കറക്റ്റ് അളക്കണം. ആ വീതി അളന്ന് ഇവിടുന്ന് അങ്ങ് താഴെ വരെയുള്ള ഈ ചേട്ടൻ്റെ വീട് വരെ റോഡുണ്ട്, ആ എൻഡ് വരെ കറക്റ്റ് അളക്കണം.
ചാല്.
ഇരുപത്തിരണ്ട് വീതിയുണ്ട് ഈ റോഡ്. ഈ റോഡ് ഫുള്ള് അളന്നിട്ട് മൊത്തം ടാർ ചെയ്യണ്ട. ഒരു വണ്ടി കയറിപ്പോ ഒരു ആംബുലൻസ് ഒരു കാറും കയറി പോകാനുള്ള ഒരു സെറ്റിൽ ചെയ്തേ പറ്റുള്ളൂ. ഏഹ് നമ്മൾ ഈ സാധാരണ ജോലിക്ക് പോണ ഒരു ഈ ഗ്യാസി വിളിച്ച് അയ്യായിരം പതിനായിരം കൊടുത്ത് റോഡ് റെഡിയാക്കണമെങ്കിൽ ചെയ്യാം, കുഴപ്പമില്ല. ഈ വാർഡ് മെമ്പറൊക്കെ അവർക്ക് ഈ ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഓടിക്കൊണ്ട് വണ്ടിയിൽ വന്നിട്ട് പത്ത് പേരെ വന്നിട്ടൊന്നും കാര്യമില്ല. ഇത് ആരുടെ പറയാൻ? ഇനി ആ ഈ മന്ത്രി പോലുള്ള വിദ്യാഭ്യാസങ്ങളോ സാമ്പത്തികമോ എല്ലാവരും ഡെയിലി പോയിട്ട് വരുന്ന ആൾക്കാർ. എൻ്റെ അച്ഛൻ കൂലിപ്പണി, ആ ചേട്ടൻ കൂലിപ്പണി, ഈ ചേട്ടൻ കൂലിപ്പണി, ആ ചേട്ടൻ കൂലിപ്പണി. ഇന്ന് പോയാൽ നാളെ പണിയില്ല. ഞാൻ നമ്മളാടെ പറയാം, വെമ്പായം പഞ്ചായത്ത് കയറി ഇറങ്ങി ഉള്ള ഊപ്പാട് വന്നിട്ടുണ്ട് നമുക്ക്. നമുക്ക് ഇനി അതിനുള്ള സമയമില്ല. കാര്യം നമുക്ക് വീട്ടിലെ കുടുംബങ്ങൾ കാര്യങ്ങളായിട്ട് താമസിക്കുന്നവരാണ്. എനിക്കിത്ര പറയാനുള്ള പറ്റുമെങ്കിൽ നിങ്ങൾ ഇത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരിക, നമുക്ക് സഞ്ചാരമാക്കി തരിക. ഹൈവേ ആക്കാൻ നമ്മൾ പറയണില്ല.
ഭരണാധികാര ഭരണങ്ങളൊക്കെ ഇങ്ങനെ മാറി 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 വന്നു. പക്ഷേ ഞങ്ങളെ റോഡിന് ഇതുവരെയും മോക്ഷം കിട്ടിയിട്ടില്ല. ഏത് പാർട്ടി ഭരിച്ചെങ്കിലും കിട്ടിയിട്ടില്ല.
ഇത് ഈ റോഡെന്ന് പറയണത് ഒരു സൈഡ് വെമ്പായം പഞ്ചായത്തും ഒരു സൈഡ് കോർപ്പറേഷനുമാണ്. അപ്പോൾ ഈ റോഡ് കോർപ്പറേഷൻ്റെ പരിധിയിൽപ്പെട്ടിട്ടാണ്. അപ്പോൾ ഈ പഞ്ചായത്ത് ഭരിക്കുന്നവർക്ക് അവകാശമില്ലെന്നാണ് പറയണത് ഈ റോഡ് നന്നാക്കാൻ.
നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു, ഇതുവരെയും മാറി മാറി വരുന്ന പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകൾ, ശ്രീകാര്യം പഞ്ചായത്തായിരുന്നു, അതിനുശേഷം കോർപ്പറേഷനായി. ഈ കോർപ്പറേഷന്റെ ഭരണകാലത്ത് പോലും ഈ ഇവിടെ ഇരുന്ന ജനങ്ങൾ കംപ്ലീറ്റ് പേരും മാസ്റ്റർ പെറ്റീഷൻ തയ്യാറാക്കി അവിടെ കൊണ്ട് കൊടുത്തിട്ട് പോലും ഇപ്പോഴ് നിലവിലുള്ള കൗൺസിലർ ആശാ ബാബു എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ഈ പറയുന്ന ഇത്രയും വ്യക്തികൾ പോയി ഒപ്പിട്ട് നിവേദനം സമർപ്പിച്ചിട്ട് പോലും കടകംപള്ളി എം എൽ എ വന്നിട്ട് പറയുന്നു ഇത് ഞാൻ കഴക്കൂട്ടം ബ്ലോക്കിൽപ്പെട്ടതല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് നിർവാഹമില്ല. ഇദ്ദേഹം പറയുന്നത് വെമ്പായം പഞ്ചായത്തിൽ ഉൾപ്പെട്ട സ്ഥലമാണ്, അതുകൊണ്ട് അവര് ചെയ്യട്ടെ എന്ന് പറയുന്നു. ഈ വെമ്പായം പഞ്ചായത്തിൽ പറഞ്ഞ് പറഞ്ഞ് ഇവര് ഞാൻ കോർപ്പറേഷന്റെ ആളാണ്, ഇവര് പറഞ്ഞ് പറഞ്ഞ് അവർ മടുത്തു. ഇത് ഒരു ജനത്തിന് ഇവിടെ നിന്ന് വയ്യാതെ കിടക്കുന്ന ഒരു അമ്മച്ചിയോ അമ്മാവനെയോ ജ്യേഷ്ഠനെയോ സഹോദരനെയോ എടുത്തു കൊണ്ടുപോകണം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ. ഈ നാൽപ്പത് വർഷം കൊണ്ട് ഈ ജനം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഏറെയാണ്. അവര് ഇനിയിപ്പം ഇലക്ഷന്റെ സമയമാകുമ്പോഴേ വോട്ട് വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രമേ വരുള്ളൂ, അല്ലാതെ ഈ റോഡിനെ പറ്റി ഒരു അഭിപ്രായമില്ല. റോഡെന്ന് വെച്ചാൽ ഓട കോരി സ്ട്രീറ്റ് ലൈറ്റ് കത്തിയിട്ട് ഇന്ന് ഉദ്ദേശം രണ്ട് വർഷത്തോളമാണ്. ഈ രണ്ട് വർഷത്തോളം സ്ട്രീറ്റ് ലൈറ്റുള്ള ബൾബുകൾ മാറ്റുകയോ ഈ ഇവിടെ നിൽക്കുന്ന ജനങ്ങളുടെ ഒരു കാര്യം അന്വേഷിക്കുകയോ ഒരു ജനത്തിനൊരു വയ്യായ്മ വന്നാൽ പോലും പഞ്ചായത്തോ കോർപ്പറേഷനോ ഇടപെട്ട് അവരതിനെ പരിഹാരം ഉണ്ടാക്കി തരികയോ ചെയ്തിട്ടില്ല ഇതുവരെയും.
പഞ്ചായത്ത് പറയണത് അവര് ശ്രീകാര്യം കോർപ്പറേഷൻ സമ്മതിക്കണില്ല എന്നാണ് പറയണത്. അവർക്കുള്ളതാണ്, അവരെ ലിസ്റ്റിലാണ്. ഇവിടെ ചെയ്യാനൊക്കെ നേരത്തെ ആളുകൾ വന്നതാണ്, പക്ഷെ സമ്മതിച്ചിട്ടില്ല. പഞ്ചായത്തിന്റെ ഇല്ല, പഞ്ചായത്തിന്റെ അല്ല, വാസ്തവത്തിൽ പഞ്ചായത്തിന് ഇത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ പഞ്ചായത്തിൽ ഇത് ചെയ്യാൻ പറ്റണില്ല. ഇത് ഞങ്ങൾക്കിപ്പം വേറെ ഒന്നും വേണ്ട, ഇല്ലെങ്കിൽ പകുതിക്ക് വെച്ച് ഞങ്ങൾക്ക് ശരിയാക്കി തന്നാലും മതി. കാരണം ഇങ്ങോട്ട് പോയി എൻ്റെ ഭർത്താവ് വികലാംഗനാണ്. ഈ പിന്നെ ത്രീ വീലറിലാണ് പോകാൻ വരെ ചെയ്യണം. ഈ ത്രീ വീലർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറില്ല. ഒരാൾ നിന്റെ സഹായത്തോടു കൂടിയാണ് അങ്ങ് തള്ളി കൊണ്ട് കയറ്റി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു തീരുമാനപ്പെടുത്തിയാലേ പറ്റുള്ളൂ. പഞ്ചായത്തായാലും വെമ്പായം പഞ്ചായത്തിൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇത് കത്താതായിട്ട് അഞ്ചു വർഷമായി ഇത് വരിക്കും. അപ്പോൾ പറയണത് ത്രീ ഫേസ് കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു. ത്രീ ഫേസ് വലിച്ചിട്ട് ഞങ്ങൾക്ക് ഇതൊന്നും അവിടെ നിന്ന് പഞ്ചായത്തിൽ നിന്ന് സമ്മതിക്കണില്ല എന്നാണ് പറയണത്. അവർ പൈസ അടയ്ക്കണം, അല്ലാതെ പറ്റൂല എന്ന് പറയും.
ത്രീ ഫേസിന് പൈസ അടയ്ക്കണമെന്നാണോ?
ആ ആ ഇനി ഇതിൻ്റെ ഇടയിൽ സ്ട്രീറ്റ് ലൈറ്റ് നേരത്തെ ഇട്ടുകൊണ്ടിരുന്ന ബൾബ് ഇടാൻ പറ്റൂല, പിന്നെ അല്ലാതെ ട്യൂബ് ഇടണമെങ്കിൽ അവർ അത് പൈസ അടച്ചാലേ ഒക്കുള്ളൂ, അവർ സമ്മതിക്കണില്ല എന്നാണ് പറയുന്നത്.
ഇരുപത്താറ് അടി വീതിയിൽ സ്ഥലം വിട്ടുകൊടുത്തൊക്കെയാണ്. പത്ത് പൈസ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എന്നിട്ട് റോഡും ശരിയാക്കണില്ല.
അതായത് ഈ കാട് പിടിച്ച് കിടക്കുന്നതെല്ലാം റോഡിന് വിട്ടുകൊടുത്ത സ്ഥലമാണ്.
സ്ഥലമാണ്.
അതെ,
ഇത്രയും സ്ഥലം ഉണ്ടെന്നിരിക്കെ ഈ റോഡ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ആരും തുനിയുന്നില്ല.
ആരും ശരിയാക്കുന്നില്ല, ശരിയാക്കുന്നില്ല. വരണത് ഇവിടെ ഇലക്ഷൻ സമയത്ത് മാത്രം ആൾ വരും, വോട്ട് ചോദിക്കും, എല്ലാവർക്കും ഉടൻ തന്നെ ഇത് ശരിയാക്കുമെന്ന് പറയുകയും ചെയ്യും. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല.
ഈ റോഡെന്ന് പറയുന്നത് നമ്മുടെ വാഴോട്ട് പൊയ്ക കരിമ്പുലകം അരുവിക്കരക്കോണം റോഡാണ്. അപ്പം നമ്മൾ ഞാൻ ജനപ്രതിനിധി ആയപ്പോഴേ ഈ റോഡ് ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ റോഡിന് വേണ്ടി നമ്മൾ റോഡ് കോൺക്രീറ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആദ്യമേ തന്നെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിച്ച് കഴിഞ്ഞു. അപ്പോഴത്തേക്കാണ് അറിയുന്നത് ഇത് നമ്മുടെ കോർപ്പറേഷൻ്റെ അകത്ത് പെടുന്ന റോഡെന്നാണ് പറയുന്നത്. കാര്യം വാഴോട്ടേക്ക് മുതൽ ഇപ്പോൾ ചെയ്തേക്കുന്ന അതുവരെയുള്ള ടാർ ചെയ്തേക്കുന്നത് കോർപ്പറേഷനാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയും കോർപ്പറേഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കോർപ്പറേഷൻ്റെ ആസ്തിയിൽ പെടുന്ന റോഡാണ്. അപ്പോൾ നിരവധി പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ കോർപ്പറേഷൻ കൗൺസിലറെയും അതുപോലെ തന്നെ കോർപ്പറേഷൻ സെക്രട്ടറി അടക്കം നമ്മൾ പോയി കണ്ട് നമ്മൾ നിവേദനമായിട്ട് ഇവിടെയുള്ള നമ്മുടെ ആളുകളുടെ നിവേദനമായിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം പത്തോളം കുടുംബങ്ങളാണ് ഈ ഒരു നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാണുന്ന വലത് ഭാഗം ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥലമാണ്, ഇടത് ഭാഗം കോർപ്പറേഷന്റെ സ്ഥലമാണ്. അപ്പോൾ ഈ റോഡെന്ന് പറയുന്നത് കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന റോഡാവുകൊണ്ട് അവർക്ക് അവിടെ ആ ആ ഭാഗത്ത്, അതായത് നമ്മൾ കാണുന്ന ഇടത് സ്ഥലത്ത് സൈഡ് ഭാഗത്ത് അവർക്ക് വീടുകളില്ലാത്തതും അതുപോലെ തന്നെ വോട്ടർമാരും ഇല്ലാത്തത് കൊണ്ടാണ് അവർ ആ റോഡ് ചെയ്യാൻ വേണ്ടി ഇപ്പോഴും താല്പര്യപ്പെടാത്തത്. അപ്പോൾ എന്തായാലും ഇത് ബന്ധപ്പെട്ട അധികാരികളെ അടുത്ത് എത്തിയിട്ട് ഇവരുടെ ഈ ദുരിത പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് കോർപ്പറേഷനിൽ തന്നെ ഈ റോഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ച് ഇത് കോർപ്പറേഷൻ്റെ റോഡാണ്, ഇത് നമ്മൾ കോർപ്പറേഷൻ്റെ റോഡാണെന്നും പറഞ്ഞ് നമ്മളൊരു കത്ത് നമ്മുടെ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് അടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള റോഡാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൗൺസിലിന് ചെയ്യാൻ പറ്റുന്ന റോഡാണ് എന്നാണ് പറഞ്ഞത്. കുറച്ച് ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കോർപ്പറേഷൻ തന്നെ നേരിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മുടെ വാർഡ് കൗൺസിലർ കത്ത് കൊടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അറിയിച്ചത്. ഞാൻ ജനപ്രതിനിധിയായ സമയത്ത് അവിടെ ഒരു ലൈറ്റ് പോലും ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്തത് ഏകദേശം രണ്ടര ലക്ഷം രൂപ കൊടുത്ത് കെ എസ് ബി നിന്ന് നമ്മൾ അവിടെ ലൈറ്റ് ഇടാൻ വേണ്ടി ഒരു കമ്പി എക്സ്റ്റൻഷൻ ചെയ്ത് അവിടെ ലൈറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ചെയ്തത് ആദ്യം തന്നെ. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ ഏകദേശം ഈ കഴിഞ്ഞ രണ്ടാഴ്ച വരെയും അവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രതിക പ്രതികൂല സാഹചര്യം വന്നപ്പോൾ ഈ ലൈറ്റുകളെല്ലാം മിന്നലിൻ്റെ ഇതിലും അതുപോലെ തന്നെ മഴയുടെ ഇതിലും ലൈറ്റുകൾ രണ്ട് മൂന്നെണ്ണം പോ പോകുന്നൊരു സാഹചര്യം വന്നു. അപ്പോൾ അത് തന്നെ ബന്ധപ്പെട്ട അധികാരികളെ നമ്മൾ അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു മഴയാവ ആയതുകൊണ്ട് ലൈറ്റ് മാറ്റാൻ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ലൈറ്റുകൾ മാറ്റി പുതിയ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം പഞ്ചായത്തിന്റെ എല്ലാ ഭാഗത്തും, നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വാർഡിന്റെ എല്ലാ ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റുകൾ, നമ്മുടെ വാർഡ് വികസന സമിതി ടീമുകൾ തന്നെ നോക്കി കത്താത്ത ലൈറ്റുകൾ എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് നിർദ്ദേശം തരികയും അത് മാസങ്ങൾ എല്ലാ മാസവും ലൈറ്റുകൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാ ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് ദിവസത്തിനകത്ത് തന്നെ ഈ ലൈറ്റുകൾ പുനർസ്ഥാപിക്കാനുള്ള നടപടി കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വെറും വോട്ട് ബാങ്ക് മാത്രമല്ല ഈ ജനങ്ങൾ, ഇവർക്കും പ്രതികരിക്കാൻ അറിയാം. അവർ ആവശ്യപ്പെടുന്നത് സഞ്ചാരയോഗ്യമായ ഒരു റോഡും സ്ട്രീറ്റ് ലൈറ്റും മാത്രം. അതങ്ങ് ചെയ്തു കൊടുത്തുകൂടെ? News desk, Kerala today.